ഹായ് ഹലോ, ഞാനിന്ന് വഴുതനയുടെ ഒരു വിളവെടുപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഗ്രോ ബാഗിലല്ല, തറയിൽ വെച്ചിട്ടുള്ള ഒരു വഴുതന ചെടിയാണ്. നമ്മുടെ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ട് വഴുതന നിറയെ കായ പിടിച്ച് നിൽപ്പുണ്ട്. നമുക്കാദ്യം ഈ വഴുതനയെന്ന് വഴുതനങ്ങ പറിച്ചെടുക്കാം. ഈ ഒറ്റ ചെടിയിൽ നിന്ന് തന്നെ ഒരു ഏകദേശം ഒരു 8-10 വഴുതനയെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ള വഴുതനയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വിളവെടുക്കുന്നത് നമ്മളെ വീടിനടുത്തുള്ള ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വയലറ്റ് വഴുതനങ്ങയാണ്. ഓക്കെ, ഇനി കത്തിരിക്ക പറിച്ചെടുക്കാം. ഇത് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ഈ കത്തിരിക്ക ചെടിയെ. നല്ല വലിപ്പമുള്ള കത്തിരിക്കയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഒത്തിരി കത്തിരിക്ക എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് ഈ രണ്ടെണ്ണവും പറിച്ചെടുക്കാം. ഇനി ഇതാ പച്ച വഴുതന, ഇതിവിടെ പറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.